അപ്പം നമ്മൾ ഇപ്പം ഈ പൂക്കളെ പരിചയപ്പെട്ടു അല്ലേ? പൂക്കൾ പോയി പറിച്ചു കൊടുത്തു, നമ്മൾ കഴുകി കൊണ്ടുവന്നു അല്ലേ? ഇനി ഈ പൂക്കൾക്കൊക്കെ ഓരോ ദേവസങ്കല്പമുണ്ട്. അപ്പോൾ ആ ദേവകളെ ചൂടുന്ന പോലെയാണ്. പിന്നെ അതിന്റേതായ ഫലങ്ങളുമുണ്ട്. മനുഷ്യന് വേണ്ട എല്ലാം ഉള്ളതാണ് ഈ ദശപുഷ്പത്തിൽ. അതിപ്പോൾ ദേവസങ്കല്പമായാലും ശരി, ഇനി ഔഷധ ഗുണമായാലും ശരി, അത് പിന്നെ നിങ്ങൾക്ക് യൂട്യൂബിലോ അങ്ങനെയുള്ള കിട്ടും. അതുകൊണ്ട് ഞാനത് പറയണില്ല, ഞാൻ ആധികാരികമായിട്ട് പറയാനുള്ള ആളുമല്ല. അതുകൊണ്ട് ഈ ദേവസങ്കല്പം മാത്രം ഞാൻ പറയാം. മറ്റ് ഔഷധ ഗുണങ്ങൾ ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അല്ലെങ്കിൽ പണ്ടുള്ളവരിങ്ങനെ ദിവസവും ചൂടണം, അല്ലെങ്കിൽ പ്രധാന ദിവസങ്ങളിൽ ചൂടണം എന്ന് പറയില്ലല്ലോ, ഒരർത്ഥമില്ലാണ്ട് പറയില്ല. അപ്പോൾ ആ ദേവസങ്കല്പത്തിനെ കുറിച്ച് ടീച്ചർ വിശദീകരിക്കാം. അതായത് കറുക എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവാണ്. ബ്രഹ്മാവ് എന്താ? സൃഷ്ടിയുടെ ആൾ അല്ലേ? അപ്പോൾ നമ്മൾ ജനിക്കുക, ജനനം എന്ന് പറയാം നമുക്ക്. ബ്രഹ്മാവാണെങ്കിൽ നമ്മൾ ജനിക്കുക അല്ലേ? അപ്പം ജന്മത്തിനെ സൂചിപ്പിക്കുക, സൃഷ്ടിയെ സൂചിപ്പിക്കുക, അതാണ്. പിന്നെ ഇത് യമധർമ്മരാജാവാണ്, യമധർമ്മ ധർമ്മരാജാവാണ് ഈ ചെറുള. അപ്പോൾ ഇതെന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? യമധർമ്മം എന്ന് വെച്ചാൽ എന്തിന്റെ ആളാ? മരണത്തിന്റെ ആള്. അപ്പോൾ ജനനവും മരണവും ഇത് രണ്ട് സത്യമാണ് അല്ലേ? ജനിച്ചാൽ മരിക്കും എന്നുള്ളത് സത്യം അല്ലേ? അപ്പോൾ ജനിമൃതിയെ സ്മരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോന്ന് എടുക്കുമ്പോഴും അതിന് ഇതിന്റേതായ മഹാത്മ്യമുണ്ട്, ഓരോ സത്യങ്ങളാണത് അല്ലേ? മനുഷ്യന് ഉള്ള കാര്യമാണല്ലോ. നമ്മൾ ജനിക്കും, പിന്നെ ഏതെങ്കിലും കാലത്ത് നമ്മൾ മരിക്കും, ആയുസ് ഒടുങ്ങിയാൽ മരിക്കും. അപ്പോൾ ജനിമൃതി എന്നുള്ള സങ്കല്പമാണ്, ഇത്ര അർത്ഥമുള്ള സങ്കല്പമാണ് അല്ലേ? അതിനാണ് ഇത് പ്രാധാന്യം. പിന്നെ ഇത് ഈ മരിച്ചിട്ടുള്ളതിനൊക്കെ ചെറുളയാണല്ലോ ഉപയോഗിക്കുക അല്ലേ? മരിച്ചിട്ടുള്ള ശ്രാദ്ധത്തിനൊക്കെ ചെറുള ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ.